പരിശുദ്ധ ദൈവമാതാവിൻ്റെ വണക്കമാസം മുപ്പതാം ദിവസം പ്രാർത്ഥന സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായ അമലോത്ഫ ഖനികയെ സകല സ്വർഗവാസികളുടെയും സാന്നിധ്യത്തിൽ അങ്ങ് എൻ്റെ രാജ്ഞിയും മാതാവുമായി ഞാൻ അംഗീകരിക്കുന്നു ഞാൻ പിശാജിനെയും അവൻ്റെ എല്ലാ പ്രവൃത്തികളെയും ആഘോഷങ്ങളെയും പരിത്യജിച്ചുകൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് എൻ്റെ ജ്ഞാനസ്നാന വ്രതങ്ങളെ നവീകരിക്കുന്നു അങ്ങയുടെ അവകാശങ്ങൾ എൻ്റെ മേൽ പ്രയോഗിച്ചുകൊള്ളുക ഞാൻ എന്നെ തന്നെ അങ്ങയുടെ സ്നേഹദൗത്യത്തിന് സമർപ്പിക്കുന്നു എൻ്റെ ആത്മാവിനെയും ശരീരത്തെയും അതിൻ്റെ എല്ലാ കഴിവുകളെയും എൻ്റെ ആധ്യാത്മികവും ഭൗമികവുമായ എല്ലാ നന്മകളെയും സകല സൽകൃത്യങ്ങളെയും അവയുടെ യോഗ്യതകളെയും അങ്ങേക്ക് ഞാൻ കാഴ്ചവെയ്ക്കുന്നു കാലത്തിനും നിത്യത്വത്തിലും ദൈവത്തിൻ്റെ ഉപരിമഹത്വത്തിനായി അങ്ങ് അവയെ വിനിയോഗിച്ചു കൊള്ളയണമേ എത്രയും ദൈനുള്ള മാതാവേ നിന്റെ സങ്കേതത്തിൽ ഓടി വന്ന് നിന്റെ സഹായം തേടി നിന്റെ മാധ്യസ്ഥ അപേക്ഷിച്ചവരിൽ ഒരു വിളിയെങ്കിലും നീ ഉപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ കനികളുടെ രാജ്ഞിയായ കനികയെ ദയുള്ള മാതാവേ ഈ വിശ്വാസത്താൽ ധൈര്യപ്പെട്ട് നിന്റെ തൃപാലതകൾ ഞാൻ അണയുന്നു വിളപിച്ച് കണുനീർ ചിന്തി പാപിയായി ഞാൻ നിന്റെ ദയാധിക്യത്തെ കാത്തുകൊണ്ട് നിന്റെ സലിതയിൽ നിൽക്കുന്നു അവതരിച്ച വചനത്തിന് മാതാവേ എൻ്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാർവം കേട്ടറിളയണമേ ആ മേ ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച ശുദ്ധമറിയമേ പാപികളുടെ സങ്കേതമേ ഇതാ നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേൽ അലിവായിരുന്ന ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുക്കന്മാരനോട് പ്രാർത്ഥിച്ചു കൊള്ളയണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാണമേ അങ്ങടെ രാജ്യം വരണമേ അങ്ങടെ തിരുമൻസാ സ്വർഗ്ഗത്തിലേ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുകരോട് ഞങ്ങൾ ശംസിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങൾ പ്ലോമത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയും ഞങ്ങളെ രക്ഷിക്കണമേ നന്മാർജ്ഞ മറിയുമേ സ്വസ്ഥി കഥാവങ്ങി സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനത്തെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്ന പരിശുദ്ധ മറിയമേ തമ്പരാന് അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പരാനോട് വേസ്റ്റ് മേ പിതാവിനും പുത്രനും പരിശുദ്ധ ആത്മാവിനും സ്തുതി അതിലേ പോലെ എപ്പോഴും എപ്പോഴും നെയ്ക്കുവാൻ ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച ശുദ്ധമറിയമേ പാപികളുടെ സങ്കേതമേ ഇതാ ിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേൽ അലുവായിരുന്ന ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിർക്കമാരനോട് പ്രാർത്ഥിച്ചുകൊള്ളണമേ സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാണമേ അങ്ങയുടെ രാജ്യം അങ്ങയുടെ അങ്ങടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിൽ വാങ്ങണമേ അന്നു വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റിയവരോട് ഞങ്ങൾ ശംസരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ ഉൾപ്പെടുത്തരുതേ തിന്മേ ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നന്മാർജ്ഞാവിലൂടെ സ്ത്രീകളിലും അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ തരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയ മ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ സ്തുതി മനസ്സുമേത്തും ഇല്ലാതെ ഉത്ഭവിച്ച ശുദ്ധമറിയമേ പാപികളുടെ സങ്കേതമേ ഇതാ നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേലെ അലിവായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തീർക്കന്മാരനോട് പ്രാർത്ഥിച്ചു കൊള്ളയണമേ സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമപൂജിതമാകണമേ അങ്ങടെ രാജ്യം വരയണമേ അങ്ങടെ തിരുമൻസ സ്വർഗത്തിലെ പോലെ ഭൂമിയിൽ വാങ്ങണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇനി

പാപികളുടെ സങ്കേതമേ തിരുസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറയമേ സുസ്തി കഥാവ് അങ്ങയുടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങടുതരത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ മറിയമേ തമുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമരാനോട് ഉപേക്ഷിച്ചുകൊള്ളണമേ പാപികളുടെ സങ്കേതമേ വിജാതികൾ മുതലായവർ മനസ്സ് തിരുവാൻ വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സുസ്തി കഥാവ അങ്ങയുടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങടുതരത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കും പരിശുദ്ധ പരിശുദ്ധമറിയുമേ തമ്പരാൻ്റെ അമ്മേ പാപികളാ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മനസമയത്തും തമ്പരാനോട് ഉപേക്ഷിച്ചുള്ളണമേ പാപികളുടെ സങ്കേതമേ രാഷ്ട്രീയാധികാരികൾ സത്യവും നീതിയും പാലിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിർമ്മമറയമേ സുസ്ഥി കഥാവ് നേടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങോട്ടതരത്തിന് ഫലമായ ഈശോ പരിശുദ്ധ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നോ പരിശുദ്ധമറിയുമേതമ്പരാൻ്റെ അമ്മേ പാപികളാൻ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മനസമയത്തും തമ്പരാനോട് ഉപേക്ഷിച്ചൊള്ളണമേ പാപികളുടെ സങ്കേതമേ മാർപ്പാപ്പ മുതലായ തിരുസഭാ അധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറയുമേ സുസ്ഥി കഥാവിലൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ നിരത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നോ പരിശുദ്ധമറയുമേ തമ്പരാൻ്റെ അമ്മേ പാപികളാ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മന്ന സമയത്തും തമ്പരാനോട് ഉപേക്ഷിച്ചുകൊള്ളണമേ പാപികളുടെ സങ്കേതമേ അങ്ങേ പ്രിയപ്പെട്ട മക്കളായിരിക്കുന്ന ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മകർജ്ഞമറിയുമെ സുസ്തി കഥാവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നോ അങ്ങയുടെ തരത്തിന് ഫലമായ ഈശോ പരിശുദ്ധ പരിശുദ്ധമറിയുമേ തമ്പരാൻ്റെ അമ്മേ പാപികളാൻ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മന്ന സമയത്തും തമ്പരാനോട് ഉപേക്ഷിച്ചുകൊള്ളണമേ ജപം സ്വർഗരാജ്ഞിയായി മറിയുമേ ഞങ്ങളെ സ്വർഗ ഭാഗ്യത്തിന് അർഹരാക്കണമേ